ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് ആദ്യ ഏകദിനവുമായി ബന്ധപ്പെട്ടതാണ്. മത്സരത്തിൽ നാല് വിക്കറ്റിന്റെ വിജയം നേടി ഇന്ത്യ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തി. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ടിന് മികച്ച തുടക്കം ലഭിച്ചെങ്കിലും പിന്നീട് വിക്കറ്റുകൾ വീണതോടെ മൊമെന്റം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അരങ്ങേറ്റത്തിൽ ഹർഷിത് റാണ മൂന്ന് വിക്കറ്റുകൾ നേടി തിളങ്ങി. ജഡേജയും മൂന്ന് വിക്കറ്റ് നേടിയിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് ഓപ്പണേഴ്സ് രണ്ടുപേരും തുടക്കത്തിലെ നഷ്ടമായപ്പോൾ ശ്രേയസിന്റെ കൗണ്ടർ അറ്റാക്കിംഗ് ഇന്നിംഗ്സ് ആയിരുന്നു ഇന്ത്യൻ ചേസിന് അടിത്തറ പാകിയത്. ഗില്ലിന് പതിയെ ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കാനുള്ള അവസരവും ഇവിടെ ലഭിച്ചു. അൻപത് നേടി അയ്യർ പുറത്തായതിനു ശേഷം ഗിൽ ചേസിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. പ്രൊമോഷൻ ലഭിച്ച അക്ഷർ പട്ടേലും മികച്ച ഇന്നിംഗ്സ് കാഴ്ചവെച്ചു. ക്യാപ്റ്റൻ രോഹിത്തിന്റെ ഫോം ഇന്ത്യക്ക് ഒരു വലിയ തലവേദനയായി തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഏകദിനത്തിൽ എപ്പോഴും അറ്റാക്കിംഗായി ഇന്ത്യക്ക് നല്ല സ്റ്റാർട്ട് കൊടുക്കാൻ ശ്രമിക്കുന്ന രോഹിത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിൽ വെറും നാല് തവണയാണ് എല്ലാ ഫോർമാറ്റിലുമായി രണ്ടക്കം കണ്ടത്. കോഹ്ലിയും റീസെന്റായി അത്ര നല്ല ടച്ചിലല്ല എന്ന കാര്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യൻ ടോപ്പ് ഓർഡർ ഒരു വലിയ പ്രശ്നം തന്നെയായി മാറാൻ സാധ്യത കാണുന്നുണ്ട്. കാൽമുട്ടിന് നീര് വന്ന കാരണത്താലായിരുന്നു കോഹ്ലി ഇന്നലെ കളിക്കാതിരുന്നത്. എങ്കിലും അടുത്ത മത്സരത്തിൽ താരം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കാണുന്ന റിപ്പോർട്ട്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഫോം വീണ്ടെടുക്കാൻ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ഈ രണ്ടുപേരുടെയും മുൻപിലുള്ളത്. ഇതിനു പുറമെ ശ്രേയസ് അയ്യരെ ഇന്നലെ കളിപ്പിക്കാൻ പ്ലാനില്ലായിരുന്നു. കോഹ്ലിക്ക് പരിക്ക് പറ്റിയതുകൊണ്ട് മാത്രമാണ് അയ്യർ കളിച്ചത് എന്നൊരു കമന്റ് ശ്രേയസ് തന്നെ മത്സരശേഷം പറഞ്ഞിരുന്നു. മിഡിൽ ഓർഡറിൽ അറ്റാക്ക് ചെയ്യുന്ന അയ്യരെ പോലുള്ള താരങ്ങളെ പുറത്തിരുത്തി ഫോം ഔട്ട് ആയവരെയും രാഹുലിനെ പോലെ കൺസർവേറ്റീവായി കളിക്കുന്നവരെയും ടീമിലിട്ട് ഇന്ത്യ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമുമായി ബന്ധപ്പെട്ടതാണ്. ലോങ്ങർ ഫോർമാറ്റിൽ ഇന്ത്യയുടെ ട്രാൻസിഷനെ പറ്റിയുള്ള സംസാരം നിലവിൽ തുടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. രോഹിത് ക്യാപ്റ്റൻസി ഒഴിയുമ്പോൾ പന്ത് അല്ലെങ്കിൽ ജയ്സ്വാൾ എന്നിവരിൽ ആരെങ്കിലും ക്യാപ്റ്റൻസി റോളിലേക്ക് പരിഗണിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാഹുൽ, ഗിൽ എന്നിവരെ ക്യാപ്റ്റൻസി റോളിലേക്ക് പരിഗണിക്കാൻ സാധ്യത വളരെ കുറവാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുമായി ബന്ധപ്പെട്ടതാണ്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് പരിക്ക് മൂലം ഏറ്റവും കൂടുതൽ തിരിച്ചടി സംഭവിച്ചിരിക്കുന്നത് നിലവിൽ ഓസ്ട്രേലിയയ്ക്കാണ്. ക്യാപ്റ്റൻ കമ്മിൻസ്, ഹേസിൽവുഡ് തുടങ്ങി രണ്ടുപേർ ഓൾറെഡി ടൂർണമെന്റിന് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഈ കൂട്ടത്തിലേക്ക് മിച്ചൽ മാർഷ് കൂടി ബാക്ക് ഇഞ്ചുറി മൂലം എത്തിയിട്ടുണ്ട് എന്നാണ് നിലവിലെ റിപ്പോർട്ട്. കൂടാതെ എല്ലാവരെയും സർപ്രൈസ് ചെയ്തുകൊണ്ട് മാർക്കസ് സ്റ്റോയിനസ് ഏകദിന റിട്ടയർമെന്റ് കൂടി പ്രഖ്യാപിച്ചതോടെ നാല് പ്രധാന താരങ്ങളില്ലാതെയായിരിക്കും ഓസ്ട്രേലിയ ഇറങ്ങുക. ജെയ്ക്ക് ഫ്രാസർ, സ്പെൻസർ ജോൺസൺ തുടങ്ങി രണ്ടുപേർ ഓസീസ് ടീമിലേക്ക് പകരക്കാരായി എത്തും എന്നാണ് ഇപ്പോൾ കാണുന്നത്.